നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം അതിവേഗത്തിൽ പൂർത്തിയാക്കാൻ നീക്കം. കേസന്വേഷണം അതിവേഗത്തിൽ പൂർത്തിയാക്കി നടപടികൾ കൈക്കൊള്ളാനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വീണ വിജയന് പണം നൽകിയ, വീണ വിജയന് മാസപ്പടി നൽകിയ സിഎംആർഎല്ലിന്റെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സംയുക്തമായി റെയ്ഡ് നടത്തുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും സിഎംആർഎല്ലിന്റെ എംഡി കർത്തയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഈ റെയ്ഡിന് പിന്നിലെ ലക്ഷ്യമെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. 1 കോടി 72 ലക്ഷം രൂപ സിഎംആർഎൽ വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്കും വീണ വിജയനും നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. ഈ തുക IT സേവനങ്ങൾക്കുള്ള പ്രതിഫലമെന്നായിരുന്നു വീണ വിജയൻ തുടക്കത്തിൽ പറഞ്ഞത്. എന്നാൽ ഇത്തരത്തിൽ ഒരു സേവന പ്രവർത്തനവും സിഎംആർഎല്ലിന് എക്സാലോജിക് സൊല്യൂഷൻസ് ചെയ്തു നൽകിയിട്ടില്ലെന്ന് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. സിഎംആർഎല്ലിന്റെ ഡയറക്ടർമാരടക്കമുള്ളവർ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിന് ഇത്തരത്തിലുള്ള മൊഴികൾ തന്നെയാണ് നൽകിയത്. ഇതോടുകൂടിയാണ് സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച ദുരൂഹത വർദ്ധിച്ചത്. പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയ്ക്ക് മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാനുള്ള ഇടപാടിന്റെ ഭാഗമായിട്ടാണ് ഈ തുക കൈമാറ്റം ചെയ്തെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. ഇത് മാത്രവുമല്ല, കൊച്ചി കേന്ദ്രീകരിച്ച് കരിമണൽ വ്യവസായത്തിനായി 125 കോടിയിലധികം രൂപ സിഎംആർഎൽ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകിയെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നു. സിഎംആർഎല്ലിന്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന ശശിധരൻ കർത്തായുടെ ഡയറി പരിശോധിച്ച ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിനാണ് ഈ നിർണായക വിവരങ്ങൾ ലഭിച്ചത്. PV എന്ന ചുരുക്കപ്പേരിൽ രേഖപ്പെടുത്തിയിരുന്നത് പിണറായി വിജയനെയാണെന്ന് ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിന് ശശിധരൻ കർത്ത തന്നെ മൊഴി നൽകുകയും ചെയ്തു. പിണറായി വിജയൻ മാത്രമല്ല, രമേശ് ചെന്നിത്തല അടക്കമുള്ള ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും നിരവധി നേതാക്കളുടെ പേരുകൾ ഈ ഡയറിയിൽ ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപ കൈക്കൂലിയായി നൽകിയിട്ടുണ്ടെന്നുള്ള സൂചനകളാണ് ലഭിച്ചത്. ഇതേക്കുറിച്ച് കൂടി ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും ഇഡിയും അന്വേഷിക്കും. ഏറ്റവും സുപ്രധാനമായ നീക്കങ്ങളാണ് ഇപ്പോൾ SIFO നടത്തുന്നത്. കഴിഞ്ഞ മാസം 31-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട സിഎംആർഎൽ മാസപ്പടി വിവാദത്തിൽ അന്വേഷണത്തിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉത്തരവിട്ടത്. സാധാരണഗതിയിൽ കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഏറ്റവും വലിയ അഴിമതിയെക്കുറിച്ച് അല്ലെങ്കിൽ സാമ്പത്തിക ഫ്രോഡിനെ കുറിച്ച് മാത്രമായിരിക്കും ഈ ഏജൻസി അന്വേഷിക്കുക. കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിൽ വിശാലമായ അധികാര പരിധിയുള്ള ഒരു ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ കേസിൽ അന്വേഷണ രംഗത്തെത്തിയതോടുകൂടി കേസിന്റെ ഗൗരവം വർദ്ധിച്ചു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കേസ് നിസ്സാരമല്ലെന്ന് ഇതിനകം തന്നെ വെളിവാക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേസ് എത്രയും വേഗം അന്വേഷിക്കുക എന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ആ നീക്കം തന്നെയാണ്. അതായത് ആലുവയിലെ സിഎംആർഎല്ലിന്റെ ഓഫീസിൽ റെയ്ഡ് നടക്കുന്നു. സിഎംആർഎല്ലിന്റെ ഓഫീസിൽ റെയ്ഡ് നടക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിഎംആർഎല്ലും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും വീണ വിജയനും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടൊക്കെ എന്തൊക്കെയാണ്, അതുകൂടാതെ ഇവർ സാമ്പത്തികമായി എത്ര രൂപ കൈമാറ്റം ചെയ്തു, വീണ വിജയന്റെ കമ്പനിയുടെ ആദ്യ നിക്ഷേപം എന്നത് പിണറായി വിജയന്റെ ഭാര്യയുടെ പെൻഷൻ തുകയെന്നായിരുന്നു പിണറായി വിജയൻ വ്യക്തമാക്കിയത്. ഇതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ഇവരുമായി ബന്ധപ്പെട്ട ബാങ്ക് ഡീറ്റെയിൽസ് മുഴുവൻ കൃത്യമായി പരിശോധിക്കാനാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ നീക്കം. ഇത് പരിശോധിക്കുകയും അസ്വാഭാവികമായി എന്തെങ്കിലും കണ്ടെത്തിയാൽ ഇവർക്ക് നോട്ടീസ് നൽകുകയും പിന്നാലെ ചോദ്യം ചെയ്യുകയും ചെയ്യും. ചോദ്യം ചെയ്യലിൽ കൃത്യമായ മറുപടി നൽകാനായില്ലെങ്കിൽ അറസ്റ്റിലേക്ക് അടക്കം കടക്കാനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ നീക്കം. എന്തായാലും വീണ വിജയനെതിരെയുള്ള കുരുക്ക് കൂടുതൽ കൂടുതൽ മുറുകുകയാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുൻപ് പല കേസുകളിൽ നിസ്സാരമായി രക്ഷപ്പെട്ടതിന് സമാനമായി ഈ കേസിൽ രക്ഷപ്പെടാനാകില്ലെന്നുള്ള വലിയ വിവരങ്ങൾ പുറത്തു വരികയാണ്. കേവലം ഒരു പത്രവാർത്തയോ മാധ്യമ വാർത്തയായി മാറാനുള്ളതല്ല ഈ കേസെന്നും അതിനേക്കാൾ ഗൗരവതരമാണ് ഈ കേസെന്നും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കുകയാണ്. നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡാണ് സിഎംആർഎല്ലുമായി ബന്ധപ്പെട്ട വീണ വിജയന്റെ സാമ്പത്തിക അവിഹിത ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. എന്നാൽ അന്നൊക്കെ തന്നെ ഇതിനെ തള്ളിക്കളയുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മും ചെയ്തത്. മുഖ്യമന്ത്രിയെ കരിവാരിത്തേക്കാനുള്ള കേന്ദ്ര ഗൂഢാലോചന എന്നാണ് സിപിഎം ഇതേക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ പിന്നാലെ ഇത് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ പുറത്തു വന്നു. അത് മാത്രവുമല്ല, ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ഷോൺ ജോർജ് പരാതി നൽകി. എന്നാൽ കേന്ദ്രത്തിന്റെ നിലപാടാണ് ഇക്കാര്യത്തിൽ നിർണായകമെന്ന് ഹൈക്കോടതി പറഞ്ഞു. ഒരു കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിൽ നടക്കുന്ന ഒരു അന്വേഷണത്തിൽ ഏത് ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ളത് കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കുന്നത്. അവിടെയാണ് വിശാലമായ അധികാര പരിധിയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ പൊടുന്നനെ ഉത്തരവിട്ടത്. നേരത്തെ കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ 3 ഉദ്യോഗസ്ഥർ അന്വേഷിച്ചിരുന്നപ്പോൾ ആ കമ്പനി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക കാര്യങ്ങൾ മാത്രമാണ് അവർക്ക് അന്വേഷിക്കാൻ പറ്റുന്നത്. എന്നാൽ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ഏറ്റെടുത്തതോടെ തന്നെ അതിന്റെ അധികാരപരിധി വിശാലമാണ്. ഈ കേസിന് കൂടുതൽ ഗൗരവം വന്നിരിക്കുന്നു. വലിയൊരു സാമ്പത്തിക കുറ്റകൃത്യമായി ഇത് മാറിയിരിക്കുന്നു. സാമ്പത്തിക കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ് ഈ അന്വേഷണം ഇപ്പോൾ CSFO നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും CMRLന്റെ MD കർത്തയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഈ റെയ്ഡിന് പിന്നിലെ ലക്ഷ്യമെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. 1,72,00,000 രൂപ CMRL വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്കും വീണ വിജയനും നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. എന്തായാലും രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരുന്നു. അതിലും അതിഗുരുതരമായ ക്രമക്കേടുകൾ വീണ വിജയൻ നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നായിരുന്നു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. ഒരു കമ്പനി അടച്ചുപൂട്ടാൻ വേണ്ട മാനദണ്ഡങ്ങൾ ഒന്നുമില്ലായിരുന്നിട്ടും വ്യാജരേഖ ചമച്ചിട്ടും കൃത്രിമരേഖ ചമച്ചിട്ടും കൃത്രിമരേഖ ഉണ്ടാക്കിയുമൊക്കെ സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും നിയമങ്ങളെയും പറ്റിച്ചു എന്നാണ് ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതിന് ചുക്കാൻ പിടിച്ചത് വീണ വിജയനാണ്. വീണ വിജയൻ പല തെറ്റുകളും പല കുറ്റങ്ങളും മറയ്ക്കാൻ വേണ്ടി സ്വന്തം കമ്പനിയെ അടച്ചുപൂട്ടിച്ചു, അതിനുവേണ്ടി വ്യാജരേഖ ചമച്ചു എന്നുള്ള ഏറ്റവും ഗുരുതരമായൊരു കുറ്റമാണ് വീണ വിജയനെതിരെ ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അതിവേഗം കേസന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ തണലിൽ എത്ര കാലം ഇനി പിടിച്ചു നിൽക്കാൻ വീണ വിജയനാകുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതിനേക്കാൾ ഏറ്റവും ഗൗരവതരം, ഇത്രത്തോളം തെറ്റുകളും കുറ്റങ്ങളും കൃത്രിമവും നടത്തുമ്പോഴും വീണ വിജയൻ കമ്പനി രൂപീകരിക്കാൻ കൊടുത്ത അഡ്രസ്സിൽ കേരളത്തിലെ CPM-ന്റെ ആസ്ഥാനമായ AKG സെന്ററിന്റെ മേൽവിലാസമാണ് ഉള്ളത് എന്നുള്ളതാണ്. AKG സെന്ററിന്റെ മേൽവിലാസമാണ് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതായത് അച്ഛന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്, CPM-ലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് വളർത്താമെന്നുള്ള അത്യാഗ്രഹത്തോടു കൂടിയാണ് കമ്പനി രൂപീകരിച്ചതെന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തവുമാണ്.